കഴിവുണ്ടെന്ന് ഈ വൃത്തികേട് കാണിച്ച പി ആറുകൾ ചിന്തിച്ചാൽ നല്ലതാണ്. കാരണം എല്ലാ കാലത്തും എല്ലാവരെയും പൊട്ടന്മാരാക്കാൻ പി ആറുകൾക്ക് കഴിയില്ല. ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളും അതേപോലെ ഇലകൾക്കിടയിലൂടെ സ്പൈ ക്യാമറ വെച്ച് പ്രത്യേക ആംഗിളിൽ ഫോട്ടോസ് എടുത്ത് അത് വൃത്തികെട്ട രീതിയിൽ പ്രദർശിപ്പിക്കുകയും യൂട്യൂബിൽ ഇടുകയും ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടികളാണ് എടുക്കേണ്ടത്. കാരണം
അതെ, ഇത് ആരുടെ തീരുമാനമാണ്? ഏത് പി ആറിന്റെ ആവശ്യമാണ് ഈ പറയുന്ന ബിൻസിയെയും അപ്പാനി ശരത്തിനെയും മോശക്കാരനാക്കണമെന്നുള്ളത്? ഇത് വളരെ മോശമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. ഈ പറയുന്ന അപ്പാനി ശരത്തിനെയും അതോടൊപ്പം തന്നെ ബിൻസിയെയും മോശക്കാരാക്കുന്ന രീതിയിലാണ് ഒരു വീഡിയോ ഇട്ട് പ്രചരിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്? ചാച്ചൻ ചാച്ചൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അപ്പാനി ശരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ പോയി അപ്പാനി ശരത്ത് ഇടുന്ന ഓരോ പോസ്റ്റിന്റെ താഴെയും പോയി കമന്റുകൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി ശരത്തിനെ വെറും അങ്ങ് മോശക്കാരനാക്കുകയാണ്. ആ പറയുന്ന ബിൻസിയുടെ ഈ ഇടുപ്പിൽ പിടിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് ചിത്രീകരിക്കുന്നത്. ഈ അപ്പാനി ശരത്തും അതോടൊപ്പം തന്നെ ബിൻസിയും നല്ല ഫ്രണ്ട്സാണ്. ഏഹ് അവരെ ആ രീതിയിൽ കാണാതെ ഈ പറയുന്ന അനുമോള് കാണിക്കുന്ന പോലത്തെ ചെറ്റത്തരം, അനുമോള് കാണിക്കുന്ന പോലത്തെ ഈ കുൽസിതങ്ങൾ, അനുമോൾ ഒളിഞ്ഞു നോക്കുന്ന പോലത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ പി ആറുകളും. ഇത് അനുമോളുടെ പി ആറുകളാണ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അനുമോൾക്കെതിരെയാണ് ബിൻസി ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അനുമോളിനെതിരെ ഈ പറഞ്ഞ ബിൻസി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ജീവിതം വെച്ച് കളിച്ചു, അപ്പാനി ശരത്തിനെയും എന്നെയും കുറിച്ച് തെറ്റായ രീതിയിൽ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തു. ഈ ഒരു കാര്യത്തിലാണ് അനുമോളോട് എനിക്ക് യോജിക്കാൻ പറ്റാത്തത്. പിന്നെ പി ആറുകളുടെ സഹായത്തോടു കൂടി കളിച്ച കാര്യം.